ചോറും കറികളൊക്കെ കൂടെ ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് പിള്ളേർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും നല്ലതാണ്. ആദ്യം തന്നെ 3 മുട്ടയിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ചെറിയ കഷ്ണം തക്കോലം, പിന്നെ ചെറിയൊരു കഷ്ണം കൽപ്പാസി, ഒരു വയനയില ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൽപ്പാസി എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ചേർത്തതാണ് കേട്ടോ. ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ നന്നായിട്ട് വഴറ്റിയ ശേഷം ഒരു തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3.5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 180 ഗ്രാം റോസ്റ്റഡ് സേമിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സൺരാജ ഡെയിലിയുടെ ആണ്. നല്ല തിന്നായിട്ടുള്ള നല്ല സേമിയാണ് കേട്ടോ. അപ്പോൾ 180 ഗ്രാമിലോട്ടാണ് നമ്മൾ 3.5 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. വറക്കാത്ത സേമിയ ആണെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സേമിയ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിത് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സേമിയ കൊണ്ട് ഉപ്മാ ഒന്നും ഉണ്ടാക്കൂല. അത്ര അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിട്ടുണ്ടല്ലോ, ഒട്ടും ബാക്കിയാക്കാണ്ട് ഫുൾ കഴിച്ചിട്ട് വരും. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you.